ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇപ്പം നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ ഒരു സ്വിമ്മിംഗ് പൂളിലോട്ടാണ് കേട്ടോ. ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ആയിരുന്നു. ബെന്നിച്ചിൻ്റെ ഫാമിലി ഫുള്ളുണ്ട് ഇതിൽ. ബെന്നിച്ചിൻ്റെ അമ്മ, അതുപോലെ ബ്രദേഴ്സ്, അവരുടെ വൈഫുമാർ, അതുപോലെ അവരുടെ മക്കൾ എല്ലാവരും ഉണ്ട്. ഇതിൽ ഐറിക്കുട്ടീനെ മാത്രം ഞങ്ങൾക്ക് മിസ് ചെയ്തിട്ടുണ്ട്. ഏപ്പാൻകുട്ടി പിന്നെ ഇവിടെ വന്ന് കുറേ പ്രാവശ്യം വന്ന കാരണം എനിക്ക് വയ്യ, ഞാനില്ല. പിന്നെ കയ്യിൽ ടാറ്റു ചെയ്ത കാരണം പറ്റില്ല, അലർജി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ വന്നില്ല. നമ്മളിതാ ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ ഉള്ളിലെത്തി. നല്ല വൃത്തിയും വെടുപ്പുള്ള സ്വിമ്മിംഗ് പൂളാണ് ഇത്. അമല റൂട്ടിൽ ആണ്. അമലയിൽ നിന്ന് പറപ്പൂരിലോട്ട് പോകുന്ന വഴി ചിറ്റിലപ്പള്ളി പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ സ്വിമ്മിംഗ് പൂള്. വളരെ വൃത്തിയായിട്ടുള്ള സ്ഥലമാണ്. പുതിയതായിട്ടുള്ളത് കാരണമാണ് നല്ല ക്ലീനാണ്. പിന്നെ അതുപോലെ തന്നെ അവർ നല്ല വൃത്തിയായിട്ട് നോക്കുന്നുമുണ്ട് കേട്ടോ. അവിടെ നല്ലൊരു ആനക്കുട്ടീനെയൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. ഇതാണ് ബെന്നിച്ചിൻ്റെ അമ്മ. നമ്മളിങ്ങനെ റെഡി ആവാൻ വേണ്ടി ഇരിക്കുകയാണ്. എനിക്ക് വെള്ളം പേടിയാണ്, അതുകൊണ്ട് ഞാനില്ല എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബ്രദേഴ്സിനൊക്കെ നന്നായിട്ട് സ്വിം ചെയ്യാൻ അറിയാം കേട്ടോ. അതുപോലെ മക്കളൊക്കെ നല്ല ഹാപ്പിയായി. ഇത് നമ്മുടെ ബേബി സാറാണ് കേട്ടോ, താഴെയുള്ള അനിയനാണ് ബെന്നിച്ചിൻ്റെ. ഇവർക്കൊക്കെ ബിസിനസ് തന്നെയാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ പോലെ ചെയ്തു. പിന്നെ എല്ലാവരും ഇതാ വെള്ളത്തിലോട്ട് ചാടിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും പേടിയൊന്നുമില്ല. എനിക്ക് പേടിയുണ്ടായിരുന്നു കുറച്ച്, എനിക്ക് വെള്ളം പേടിയാണ്, അതുകൊണ്ട് തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഇപ്പം മോളൂട്ടി നിൽക്കുന്ന ഈ സ്ഥലമൊക്കെ നല്ല ആഴമുള്ള സ്ഥലമാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് നീങ്ങുന്തോറും ആഴം കുറവാണ്. അപ്പോൾ ഇവിടെ ഇത്തിരി ഇറങ്ങാൻ റിസ്ക് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിലാണ് മോളൂട്ടി നിന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, എല്ലാവരും നീന്തുന്നു. ഈ ചിക്കുവിൻ്റെ ഒരു ചാട്ടമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ചിക്കുവിനൊക്കെ നന്നായിട്ട് സ്വിം ചെയ്യാൻ അറിയുന്നത് കൊണ്ട് അത് പ്രശ്നമില്ല. അവൻ പല പ്രാവശ്യമായി തല കുത്തി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ. പിന്നെ ഞാനിത് ഇറങ്ങ ഇറങ്ങുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വെള്ളത്തിലോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. സ്വിം ചെയ്യുന്നൊന്നും ഇല്ല എന്നാണ് പ്ലാൻ ചെയ്തത്. നിങ്ങൾ ഇനി വീഡിയോ ലാസ്റ്റ് കാണുമ്പോൾ അറിയാം എന്തൊക്കെ നടന്നു എന്നുള്ളത്. അവിടെ എല്ലാവരും വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ബെന്നിച്ചൻ പറയുന്നുണ്ട് ഇറങ്ങ് എന്ന് പറയാം. അവിടെ പക്ഷെ നല്ല ഒരു നമ്മുടെ ഒരു ഹൈറ്റിനുള്ള ഒരു ലെവല് വെള്ളം ഉണ്ട് കേട്ടോ അവിടെ. അപ്പം എനിക്ക് വെള്ളം പേടിയാണ് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് ഞാനില്ല, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ കയറി പോന്നു അവിടുന്ന്. പിന്നെ കുറച്ച് വെയിറ്റ് ചെയ്തിട്ടാണ് ഞാൻ പിന്നെ വീണ്ടും ഇറങ്ങിയത് കേട്ടോ. എല്ലാവരും അവിടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മക്കളൊക്കെ എല്ലാ മക്കളുമാരും കളിച്ചു. അതെ, ഇതൊരു അനീത്തിയാണ്. ഒരു അനീത്തി വെള്ളത്തിൽ ഇറങ്ങിയില്ല, അവൾക്ക് പേടിയാണ്. മക്കളെല്ലാവരും ഹാപ്പിയായിട്ട് നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നെ പിടിച്ച് ഈ സൈഡിൽ വെച്ചിട്ട് ഇറക്കി കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയുണ്ട്, എന്താ ഉണ്ടാവുകയെന്നൊന്നും അറിയില്ല. ഫസ്റ്റ് ടൈമാണ്, എനിക്ക് നല്ല പേടിയാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ ഞാനും ഇങ്ങനെ എൻജോയ് ചെയ്തു. പിന്നെ പേടി മാറി. ഇത് നമ്മുടെ ജിഷു സാറൊക്കെ നല്ല ആക്റ്റീവാണ് കേട്ടോ. അതിൽ അനിയൻ്റെ ഭാര്യയാണ്. എല്ലാവരും നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് അവിടെ. പിന്നെ നമ്മൾ ബോളൊക്കെ കളിച്ചു.
അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു, എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ആഴത്തിലേക്ക് അങ്ങോട്ട് നീങ്ങിപ്പോവാന്ന് പറയണം. അപ്പോൾ എന്റെ കൈ പിടിച്ച് ബെന്നിച്ചൻ കൊണ്ടുപോകുന്നുണ്ട്. എല്ലാവരും ഇവിടെ ബോൾ കളിച്ച് എൻജോയ് ചെയ്യുന്നു. ചിലർക്ക് പേടിയുണ്ട്, അവിടെ മുക്കുന്നൊക്കെ പറഞ്ഞ കാരണം എനിക്ക് പേടിയായി. വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞാൽ ചത്തു പോവില്ലേ നമ്മൾ എന്നൊക്കെ പേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ അവിടെ ഇറങ്ങാത്തത്. പക്ഷെ എന്നെ അങ്ങോട്ടൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ കൊണ്ടുപോവായിരുന്നു. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ തന്നെ. അങ്ങനെ നമ്മൾ എൻജോയ് ചെയ്തു, അടിപൊളിയായിരുന്നു, നല്ല ഹാപ്പിയാണ്. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്തോട്ടെ ഈ സ്ഥലം. പ്രൈവറ്റ് പൂളല്ല, എന്നിരുന്നാൽ കൂടി നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു ടൈമിന്. ഉച്ച ടൈമിനാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ചൂടൊന്നുമില്ല, വെള്ളം നല്ല നമുക്ക് സ്യൂട്ടാവുന്ന വെള്ളം തന്നെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ ടൈറ്റാനിക്കിലെ റോസും ജാക്കും പോലൊക്കെ ഒന്ന് അഭിനയിക്കാൻ നോക്കി. വേറൊരു വീഡിയോ കിട്ടിയത് നല്ലത്, അതിന്റെ ഇടയിൽ പെട്ട വീഡിയോ ആണിത്. അങ്ങനെ ജാക്കും റോസൊക്കെ അതാ വെള്ളത്തിലിങ്ങനെ നീന്തിക്കൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് പേടിയൊക്കെ ഉണ്ട്, കൈ പിടിച്ചത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എല്ലാവരും നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട്. അമ്മയൊക്കെ വെള്ളത്തിൽ മേലെ ഇരുന്ന് കാണുമായിരുന്നു. അമ്മയൊന്നും വെള്ളത്തിൽ ഇറങ്ങിയില്ല കേട്ടോ, ഒരു അനിയത്തി ഇറങ്ങിയില്ല. അങ്ങനെ എല്ലാവരും ഇതിങ്ങനെ ഇങ്ങനെ അരിച്ചരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട്. എല്ലാവരും ഗെയിമുകളൊക്കെ ചെയ്തു. പിള്ളേരൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്തോ. നല്ല വെള്ളം തന്നെയാണ് അവിടെ. സ്വിം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സ്വിം ചെയ്യാൻ പോയിട്ട്, ഇത് അനിയന്റെ മോനാണ്, അവനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ രണ്ടുപേരും കൂടിയിട്ട്. നല്ല ഹാപ്പി ആയിരുന്നു. താല്പര്യമുള്ളവർ അമല റൂട്ടിൽ, അമലയിൽ നിന്ന് പാവറട്ടി പറപ്പൂര് റൂട്ട് ചിറ്റിലപ്പള്ളി പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഡൗട്ടൊന്നും വേണ്ട, പെട്ടെന്ന് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഒരു മണിക്കൂറിന് 60 രൂപയാണ് കേട്ടോ അവിടെ നമുക്ക് പേ ചെയ്യേണ്ടത്. പിന്നെ ഈ ക്യാപ്പ് നമുക്ക് ആ 60 രൂപയിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. മക്കളൊക്കെ ഈ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് കൊണ്ടുപോരെ. ഇത് ചിക്കുപണിയുടെ വക ഒരു സെൽഫി. അതാ ഞാൻ പറഞ്ഞ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊരു സെക്ഷൻ അവിടെ ഉണ്ട്. വാട്ടറിന്റെ അടിയിൽ ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ട് അവിടെ. ഞാൻ മാത്രം അത് ചെയ്തില്ല, എനിക്ക് പിന്നെ വെള്ളം അലർജിയാണ്, അതുപോലെ തന്നെ പേടിയാണ്, അതുകൊണ്ട് ഞാൻ പോയില്ല അങ്ങോട്ട്. കുറേ നിർബന്ധിക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മളിങ്ങനെ കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. Thank you.